ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ചേരുവകൾ കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു കൂട്ടുകറിയുടെ റെസിപ്പിയുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ഈ ഒരു കൂട്ടുകറി തയ്യാറാക്കുന്നതിനായിട്ട് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ശേഷം അതിലേക്ക് ഉദ്ദേശം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ അത്യാവശ്യം നല്ലതുപോലെ തന്നെ ചൂടായി വരുമ്പോഴേക്കും അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. ഇനി ഈ കടുകെല്ലാം പൊട്ടിത്തീരുമ്പോഴേക്കും അതിലേക്ക് അഞ്ച് ഉണക്കമുളക് രണ്ടായിട്ട് നുറുക്കിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിക്കുക. ഇവിടെ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉണക്കമുളകും കറിവേപ്പിലയും എല്ലാം ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുക. ഒപ്പം തന്നെ അര ടീസ്പൂൺ ഉപ്പ് കൂടിയിട്ട് നമുക്ക് ഈ സവാളയൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ചേറെ സമയം നമുക്ക് ഈ സവാള വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. സവാളയുടെ കളർ ചെറുതായിട്ടൊന്ന് മാറി ചെറിയൊരു ഗോൾഡൻ കളറായി വരുന്നത് വരെ മാത്രം വഴറ്റുക. ഇവിടെ ഈ സവാളയുടെ കളർ മാറി ചെറിയൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. അതുപോലെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കുക. ഇനി ഈ ചേർത്ത് കൊടുത്ത മസാലക്കൂട്ടെല്ലാം തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മസാലക്കൂട്ട് നന്നായിട്ട് മൂത്തൊരു ബ്രൗൺ കളറായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ സാമാന്യം നല്ല വലിപ്പമുള്ള മൂന്ന് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ട് കൊടുത്തതിന് ശേഷം എല്ലാം ഒരിക്കൽ കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കൂട്ടുകറി ആയതുകൊണ്ട് തന്നെ കഷ്ണങ്ങൾ തീരെ അങ്ങ് വെന്തുടഞ്ഞു പോകാതിരിക്കാനായിട്ട് ഒരല്പം വലിപ്പമുള്ള കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഉരുളക്കിഴങ്ങ് വലുതായിട്ടോ ചെറുതായിട്ടോ കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഇപ്പോൾ ഈ ഉരുളക്കിഴങ്ങും അതുപോലെ മസാലക്കൂട്ടുമെല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അഞ്ഞൂറ് എം എൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ഒരിക്കൽ കൂടി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മളിവിടെ ഒരല്പം കട്ടിയോട് കൂടിയാണ് ഈ ഒരു കൂട്ടുകറി തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞാൽ വളരെ കുറച്ച് വെള്ളം മാത്രമേ ഇതിൽ ബാക്കിയുണ്ടാവുകയുള്ളൂ. ഇനി ഒരു പക്ഷേ ഗ്രേവിയോട് കൂടിയാണ് കൂട്ടുകറി തയ്യാറാക്കിയെടുക്കുന്നതെങ്കിൽ മേൽപ്പറഞ്ഞ അഞ്ഞൂറ് എം എൽ ചൂടുവെള്ളത്തിന് പകരം കുറഞ്ഞതൊരു എഴുന്നൂറ് എം എൽ ചൂടുവെള്ളമെങ്കിലും ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇവിടെ നമ്മൾ ഈ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന വെള്ളമെല്ലാം നല്ലതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ പാത്രം അടച്ചു വെച്ച ശേഷം തീ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ടാവും. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന വെള്ളമെല്ലാം ഏകദേശം വറ്റിയിട്ടുണ്ട്.
ഒടുവിലായിട്ട് ഇതിലേക്ക് നമുക്ക് മുന്നൂറ് എം എൽ തേങ്ങാപ്പാൽ, നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് തേങ്ങാപ്പാലിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി അതോടൊപ്പം തന്നെ മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ തേങ്ങാപ്പാൽ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കറി പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ വളരെ സിമ്പിളായിട്ടുള്ള കൂട്ടുകറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചോറിനും അതുപോലെ ഏത് ഏത് പലഹാരത്തിനോടൊപ്പവും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ പതിവ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്ന് ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.